അങ്ങനെ ആകാൻ സാധ്യത ഉണ്ട്. വെറുതെ അല്ല മൂരിയാട് ഉസ്താദൊക്കെ എപ്പോഴും ദ്വാരക്കുമ്പോഴേ മൂരിയാട് ഹംസ മുസ്ലിയാരുടെ ദ്വാ സമ്മാനത്തിന് കുറേ പങ്കെടുത്തിട്ടുണ്ട്. ഉസ്താദ് എപ്പോഴും പറയും, എന്ത് പടച്ചോനെ ഞങ്ങളെ നാട്ടിലെ ചെറുപ്പക്കാർക്കൊക്കെ ഇജ്ജ് നല്ല പണി കൊടുക്കണം, ഹലാലായ മാർഗത്തിൽ സമ്പത്ത് സമ്പാദിക്കാനുള്ള നല്ല പണി എല്ലാ കുട്ടികൾക്കും കൊടുക്കണം റഹ്മാനേ എന്നിങ്ങനെ മൂരിയാട് ഉസ്താദ് ദുആ ചെയ്യും. എന്നിട്ട് ഉസ്താദ് തന്നെ പറയും ചെയ്യും, നമ്മളെ ചെറുപ്പക്കാരായ കുട്ടികൾക്കൊന്നും പണിയില്ലെങ്കിൽ ഓലെ ഏതെങ്കിലും ഓകാലത്തുമ്മലോ പാലത്തുമ്മലോ എവിടെയെങ്കിലും കുത്തർന്ന് കാണ്ട് എന്ത് ചെയ്യും, വെറുതെ കുത്തർക്കല്ലേ, പണി ഉണ്ടാവില്ല. എന്നിട്ട് ഒക്കെപ്പാടെ കൂടി ആലോചിച്ചാണ് ഓലെന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചു. ആ പണി എന്താവും, നാട്ടുകാർക്ക് മുഴുവനും പണിയാവും, ജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടാണ്. ജാതി എന്തേ ഒരു പണി ഓരോ വെറുതെ നിൽക്കുമ്പോഴേ ഒപ്പിച്ചെടുക്കും, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞ മാതിരി ലീഗുകാർക്ക് ഭരണമില്ല ഞാൻ ക്ഷീണം തന്നെ. ഭരണം ഉണ്ടായാലും പിന്നെ അതിൻ്റെ വിത്തലങ്ങനെ അതിൻ്റെ ഓരോ സൊയിലുമായിട്ട് പോയിക്കോളും. ഇതൊന്നും ഇല്ല ഞാൻ പിന്നെ ഉള്ള സമയം മുഴുവൻ സമസ്തനെയും സമസ്തൻ്റെ സുപ്രഭാതവും സമസ്തൻ്റെ ഇതും സമസ്തൻ്റെ അത് അവിടെ മറ്റേ ഇയാൾ പറഞ്ഞ്, ഇവിടെ മുക്കം പൈസ പറഞ്ഞു, അവിടെ മറ്റേ ഉസ്താദ് പറഞ്ഞു, ഇവിടെ ജിഫ്രി തങ്ങൾ പറഞ്ഞു, അവിടെ സത്താർ പന്തല്ലൂർ കയറിയിട്ടുണ്ട്, ഇവിടെ പുടിച്ചോളിയടാ, അവിടെ പുടിച്ചോളി, ഇതാ ഇവിടെ കയറി, അവിടെ അമീദ് പൈസ അതാ പോണ പുടിച്ചോളി പുടിച്ചോളി പറഞ്ഞ അതിൻ്റെ വൈത്തലെ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ ആമക്കേക്ക് വേറെ പണിയില്ല കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഇതാ. അതിനൊക്കെ ഒരു ഭരണം ഉണ്ടാക്കി കൊടുക്കാനല്ലേ, എന്നാൽ പിന്നെ ആ വീട്ടാണ് പൊയ്ക്കോളൂ സോലായിട്ട് തച്ചനക്കേട്. അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ട് തന്നെ മേത്തേക്ക് എടുത്ത് കൊടുക്കും ആമക്കൾ. ഇവിടെ പാണക്കാട് വിരോധികൾ പറഞ്ഞൊരു വിരോധികളില്ല. പാണക്കാട് വിരോധികൾ ഈ ഷജറകൾ അങ്ങനെ ഒരു സാധനം തന്നെ ഇല്ല. ആർക്കാ പാണക്കാട് തങ്ങന്മാരോട് വിരോധം ഉണ്ടാകുക? ആർക്കും ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ? അത് മുത്തുനബിയുടെ പേരമക്കളാ. ബഹുമാനപ്പെട്ട Panakkad P M S A Pookoya തങ്ങളെ മക്കളാ. അവരോട് ആർക്കും വിരോധം ഉണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യനും ഓരോരുടെ വിരോധം ഉണ്ടാവില്ല. പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറേ ആൾക്കാർ വിമർശിക്കണം. വിമർശിക്കണതിന് എന്താ കുഴപ്പം? വഹാബി സമ്മേളനത്തിന് പോണ്, മറ്റുള്ള വിഷയം ചെയ്യണ്, അപ്പം അത് വിമർശിക്കപ്പെടും, അത് സ്വാഭാവികമല്ലേ. എൻ്റെ സ്വന്തം മകൾ ഫാത്തിമയായാലും കട്ടാൽ കട്ടാൽ കട്ടത് അവളാണെങ്കിൽ അവളുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച മുത്തുനബിയുടെ മതമാണ് സമസ്ത പ്രചരിപ്പിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ സ്വന്തം മകൾ ഫാത്തിമയാണെങ്കിലും കട്ടാൽ അവളുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച മുത്തുനബിയുടെ ഒരു ദീനുണ്ട്. ആ ദീനാണ് സമസ്ത പഠിപ്പിക്കുന്നത്. അത് പാണക്കാട്ടെ തങ്ങന്മാർക്കൊക്കെ ബാധകല്ലേ? എന്താ ഈ കുട്ടികൾ കാര്യം മനസ്സിലാക്കാത്തത്? ഇവിടെ പാണക്കാട് തങ്ങന്മാരോടുള്ള വിരോധം തീർക്കുന്നല്ല. പാണക്കാട് തങ്ങന്മാരോട് ആർക്കും വിരോധം ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. എന്തിന് വിരോധം വെക്കണേ? അവരെ ഏറ്റവും ഹുബ്ബ് വെക്കുകയാണ് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത്. അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മളെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ്, നിയന്ത്രിക്കേണ്ട ആൾക്കാരാണ്. കൊടപ്പനക്കൽ തറവാട് പ്രത്യേകിച്ച്. അഹ്ലുബൈത്തിനൊരു പ്രത്യേകത ഉണ്ട്.
അതുകൊണ്ട് അവരെ അവരൊരിക്കലും എന്താകാൻ പാടില്ല, നാശാകാൻ പാടില്ല. ഒരിക്കലും ഒരു വഹാബി സമ്മേളനം പോയി ഉദ്ഘാടനം ചെയ്ത് കൊടുക്കാൻ പാണക്കാട് നിന്നൊരു കുട്ടിയും പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ അത് ഉമ്മത്ത് മുഴുവനും നാശാകാൻ കാരണമാവും. അപ്പോൾ അത് വിമർശിക്കപ്പെടും, സ്വാഭാവികമാണ്. അത് അവരോടുള്ള ദേഷ്യം കൊണ്ടുള്ള, അവരോടുള്ള മുഹബത്ത് കൊണ്ടാണ്, ഇഷ്ടം കൊണ്ടാണ്. അത് ദീനാണ് പറയുന്നത്. അപ്പോൾ മുത്തുനബി പഠിപ്പിച്ച ദീൻ അതാണ്. എൻ്റെ സ്വന്തം മകൾ ഫാത്തിമയായാലും അവളുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച ഹബീബായ റസൂലുള്ളാഹിൻ്റെ മതം അതാണ് സമസ്ത പഠിപ്പിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തങ്ങന്മാരെ പാണക്കാട്ട് തങ്ങളാണ് വിചാരിച്ചാൽ ഓല് ചെയ്യണ ഈ കാര്യങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റൂല. മുസ്ലിമീങ്ങൾക്ക് അംഗീകരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അത് വിമർശിക്കപ്പെടേണ്ടതാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ്. അതാർക്ക് വേണ്ടി ചെയ്താലും അത് തിരുത്തേണ്ടതാണ്. അവർ ഉമ്മത്തിനെ നിയന്ത്രിക്കേണ്ടവരാണ്. മൊല്ലാക്ക നിന്ന് പാത്തിയാൽ മക്കൾ മരം കയറി പാത്തുന്ന പഴയ ഒരു ചെല്ലുള്ളത്. ഇവിടെ കൊടപ്പനക്കൽ തറവാടിനോട് ഒരാൾക്കും വിരോധമില്ല, ഉണ്ടാവുകയും ഇല്ല. പ്രത്യേകിച്ച് ഇപ്പം ഇവർ ഈ ഷജറകൾ എന്ന് പറയപ്പെടുന്ന ആൾക്കാർ, ഷജറകൾ പാണക്കാട് വിരോധികൾ എന്നൊക്കെ പറയണത് ഇത് വാസ്തവ വിരുദ്ധവും പച്ച കളവുമാണ്. അല്ലെങ്കിൽ പാണക്കാട് വിരോധം അവർ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് നിങ്ങൾ തെളിയിക്കി, ഖിയാമത്ത് നാൾ വരെ തെളിയിക്കാൻ കഴിയൂല. അവർ ദീന് പറഞ്ഞിട്ടുണ്ടാവും. അത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്ന പല വിഷയങ്ങളും ദീനിനെതിരാവുമ്പോൾ അത് പറയും. പ്രത്യേകിച്ച് അവർ അഹ്ലുബൈത്താണ്, അവരത് ചെയ്താൽ ജനങ്ങൾ മുഴുവനും നാശ കാരണമാവും. ഞാൻ ചോദിക്കട്ടെ, വഹാബി സമ്മേളനം പോയി ഉദ്ഘാടനം ചെയ്തു കൊടുത്ത് വഹാബികളുടെ മദ്ഹ് അവരുടെ സ്റ്റേജിൽ പോയി പ്രസംഗിക്കുന്ന നേതാക്കൾ ഇങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഒരു പള്ളിക്കത്തൊരു ഇമാമ് പോയാൽ ആർക്കും എതിർക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മഹലിലെ പണ്ഡിതന് ആലിമ് പോയി വഹാബി സമ്മേളനത്തിൽ പങ്കെടുത്താൽ എതിർക്കാൻ പറ്റുമോ? പറ്റൂല. എന്തുകൊണ്ട്? ഓല് തിരിച്ചു ചോദിക്കും, പാണക്കാട്ട് ഞങ്ങളെ പോയിണ്, പിന്നെന്താ ഇപ്പം നമ്മൾക്ക് പോണേനെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? എന്ത് മറുപടി പറയും? ഉമ്മത്ത് എന്ത് മറുപടി പറയും? മൊല്ലാക്ക നിന്ന് പാത്തിയാൽ മക്കൾ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് തലേക്ക് പാത്തുമെന്നാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ ഗൗരവമുള്ള വിഷയമാണ്. എൻ്റെ സ്വന്തം മകൾ ഫാത്തിമയായാലും കട്ടാൽ അവളുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച മുത്തുനബിയുടെ ഒരു ദീനുണ്ട്. ആ ദീനാണ് നമ്മൾ പ്രബോധനം ചെയ്യുന്നത്. അത് പാണക്കാട്ട് തങ്ങളോടുള്ള വിരോധം കൊണ്ടല്ല. ഫാത്തിമയായാലും കൈവെട്ടുമെന്ന് പറഞ്ഞാൽ ഫാത്തിമ ബിവിയോട് റസൂലുള്ളാഹിക്കുള്ള വിരോധം തീർത്തതല്ല. നിങ്ങൾ വിഷയം മനസ്സിലാക്കണം, വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഹക്കായ ദീന് ദീനായി പറയുന്നവരെ നിങ്ങൾ ഷജറ എന്നും പറഞ്ഞ് പാണക്കാട് വിരോധമെന്നും പറഞ്ഞുകാണ്ട് നിങ്ങൾ തൽക്കാലം നിങ്ങൾക്ക് ദുന്യാവിൽ ആസ്വദിക്കാം, അല്ലെങ്കിൽ തൽക്കാലം ഒരു ശോധന കിട്ടും, അത്രേ അതിലുള്ളൂ, വേറെ ഒരു ചുക്കും അതിലില്ല. പരലോകത്ത് വമ്പിച്ച ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. വഹാബി സമ്മേളനത്തിന് അവിടെ പോയി അവരുടെ മദ്ഹ് പറഞ്ഞ് അവരാണ് നവോത്ഥാനം കൊണ്ടുവന്നത്, മറ്റേത് മറിച്ചത് തന്നെയാണ് അവരുടെ വേദിയിൽ പ്രസംഗിക്കുന്നത്. അള്ളാഹുവിൻ്റെ ദീനിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ വൃത്തികേടാണ് അത്. കൊടപ്പനക്കൽ തറവാട്ടത്തെ കുട്ടികൾ ചെയ്താലും ചെയ്താലോ അത് സമുദായത്തെ മുഴുവനും കബളിപ്പിക്കലാണ്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഅ അൻതും വലാ ആബാഉക്കും വഇയ്യാഹും വഇയ്യാകും ലാ യളുല്ലൂനകും വലാ യഫ്തുനൂനകും സയ്യിദുനാ വനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയാണ്, ആഖിറു സമാനാവുമ്പോൾ ചില കബളിപ്പിക്കുന്ന ആളുകൾ വരും, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. വഹാബി സമ്മേളനത്തിന് ഇന്ന് വരെ ഒരു ആലിമും പങ്കെടുത്തിട്ടില്ല, ഒരു ഉലമാ പങ്കെടുത്തിട്ടില്ല. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടുന്നാരും പങ്കെടുത്തുകാണ്ട് അവരുടെ മദഹ് പറഞ്ഞ് പ്രസംഗിച്ചിട്ടില്ല. അതെന്താ? നിങ്ങൾ കേൾക്കാത്ത പുതിയ പുതിയ അഹാദീസുകളുമായി സംവിധാനങ്ങളുമായി ബിമാലം തസ്മ അൻതും വലാ ആബാഉക്കും, നിങ്ങളെ വാപ്പ ഉപ്പാപ്പമാര് കണ്ട് കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത പുതിയ പുതിയ സംവിധാനങ്ങളുമായി വരുന്ന അവരെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആ വിഷയം കൃത്യമായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കൊടപ്പനക്കൽ തറവാടിനോട് ഈ ഉമ്മത്തിന് വലിയ ബാധ്യതയുണ്ട്. കൊടപ്പനക്കൽ തറവാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിച്ചണ സ്ഥലമല്ല. അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളാ. അവരിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അവരെ വെച്ചിട്ട് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വഹാബികൾ ചെയ്യിപ്പിക്കുന്ന തമ്മാടിത്തരാണിത്. അവരെ കുറ്റപ്പെടുത്തിയിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വേണ്ടത്ര ഇൽമില്ല, വിവരമില്ല, ഉലമാവിനെ ബഹുമാനിക്കണം എന്നുള്ള അറിവില്ല, പക്വതയില്ല, വേണ്ടതുപോലത്തെ പക്വതയില്ല, ഉലം ഒരു അറിവില്ല. അവർ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ വഹാബികൾ മുതലെടുക്കുകയാണ്. സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെന്ന മഹാന്റെ ഇൽമില്ലായ്മ ചിലർ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വഹാബി സമ്മേളനത്തിലേക്കും മറ്റും കൊണ്ടുപോയി ആനയിച്ച് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ കൊണ്ട് മദഹ് പ്രസംഗിപ്പിക്കുകയാണ്, പലതും ചെയ്യിപ്പിക്കുകയാണ്. ചെയ്യാൻ പാടില്ലാത്ത പലതും വഹാബികളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വഹാബി ഒരൊറ്റ വഹാബിയും സാദിഖ് അലി തങ്ങളെ കുറ്റം പറയണില്ല. എന്നാൽ ഹൈദർ അലി ശിഹാബ് തങ്ങളെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും കുറ്റപ്പെടുത്തി പ്രസംഗിക്കാത്ത ഒരു വഹാബിയും കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അത് നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. എല്ലാ വഹാബികളും വഹാബികളുടെ ആധുനിക നവകാല ദുരന്ത മുഖമായ റഫീഖ് സലഫി അടക്കം എത്ര വട്ടമാണ് ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചത്. എന്നാൽ റഫീഖ് സലഫി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു വാക്ക് പറയുന്നില്ല. എന്തുകൊണ്ട്? കൂടെ നിന്ന് എരപ്പാക്കുക എന്ന പുതിയ തന്ത്രങ്ങളാണ് ആധുനിക വഹാബികൾ പയറ്റുന്നത്. അതുകൊണ്ട് സകല വഹാബി ഹാദിമീങ്ങളും സകല ഇസ്ലാമിൻ്റെ കഠിന ശത്രുക്കളും കാര്യങ്ങൾ കൃത്യമായി അളന്നു മുറി അളന്ന് മുറിച്ച് മനസ്സിലാക്കണം. ഇവിടെ കൊടപ്പനക്കൽ തറവാടിനെ വിട്ടുനിന്ന് ആക്രമിച്ച വിഭാഗമാണ് വഹാബികൾ. കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ എല്ലാ അലവലാദികളും, ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തൻ്റെ വീട്ടിൽ കൊടപ്പനക്കല തറവാട്ടിലിരുന്ന് അവിടുന്ന് ഉറുക്കെഴുതുന്നതും ഹാലിസ് കൊടുക്കുന്നതും എഴുതി കൊടുക്കുന്നതുമൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഇത് കുഫറിൻ്റെ കേന്ദ്രമാണ്, ഇത് ഷിർക്കിൻ്റെ കേന്ദ്ര ആഫീസാണ് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊടപ്പനക്കല തറവാട് എന്നും അവിടുത്തെ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും നേതാവാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്നും കെ എൻ എം പ്രസിദ്ധീകരിച്ച സി ഡി വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് സൗദി അറേബ്യയിലടക്കം ഫ്രീ ആയിട്ട് വിതരണം ചെയ്തതാണ്. ഇതെല്ലാവർക്കും അറിയണമാണല്ലോ. എന്നാൽ അതേപോലെ തന്നെ ഹൈദർ അലി ശിഹാബ് തങ്ങളും മജ്ലിസുന്നൂർ ചെല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ മജ്ലിസുന്നാറ് എന്നും പറഞ്ഞ് ഹൈദർ അലി ശിഹാബ് തങ്ങൾക്ക് പിരാന്താന്നും പറഞ്ഞ് എത്ര വഹാബികൾ രംഗത്തിറങ്ങി. റഫീഖ് സലഫി അതിൽ ഒരു പ്രധാന കണ്ണിയാണ്. അതേസമയം സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഒരു വാക്കു ഒരു വഹാബിയും പറയുന്നില്ല. എന്തുകൊണ്ട്? അവർക്കറിയാം പുറത്ത് നിന്ന് ആക്രമിച്ചിട്ട് നടക്കണില്ല. അതുകൊണ്ട് കൂടെ നിന്ന് ഞങ്ങൾ തങ്ങളാളാണ്, ബഹുമാനപ്പെട്ട തങ്ങളെന്നപ്പം പറയുന്നത്, ബഹുമാനപ്പെട്ട കാര്യപ്പെട്ട കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവർ സയ്യിദ് ഹൈദർ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നൊക്കെയാണ് ഇപ്പം വഹാബികളെ പ്രസംഗങ്ങൾ കേട്ടു നോക്കി. റഫീഖ് സലഫിയൊക്കെ ഇപ്പം അങ്ങനെ പ്രസംഗിക്കുന്നത്. സുബ്ഹാന ജല്ല വഅല. കൂടെ നിന്നിട്ട് എരപ്പാക്കുക, അതുപോലെ സമ്മേളനത്തിനുണ്ട് അവർക്കുണ്ട് ഇവർക്കുണ്ട് ആണ്ട് എരപ്പാക്കി കയ്യിൽ കൊടുക്കുക എന്ന പുതിയ തന്ത്രമാണ് ആധുനിക വഹാബികൾ പയറ്റുന്നത്. അതിൽ ഒരു വലിയൊരു ശതമാനം അവർ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സകല മുഅ്മിനീങ്ങളും കാര്യങ്ങൾ മനസ്സിലാക്കണം. വഹാബികളുടെ വഹാബികളുടെ ഗൂഢമായ ചില തന്ത്രങ്ങളാണ് കൊടപ്പനക്കൽ തറവാടിനോടുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യരുടെ കേരള മുസ്ലിം ഉമ്മത്തിൻ്റെ മനസ്സിൽ അവരോട് വല്ലാത്തൊരു മുഹബ്ബത്തുണ്ട്. ആ മുഹബ്ബത്ത് നഷ്ടപ്പെടുത്താൻ എന്താണൊരു മാർഗം എന്ന് വഹാബികൾ വർഷങ്ങളായി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട Panakkad P M S A Pookoya തങ്ങളെ കാലത്ത് വഹാബികൾ അത് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട് കൊടപ്പനക്കൽ തറവാടിനോട് കേരള മുസ്ലിമീങ്ങൾക്കുള്ള ഇഷ്ടവും മുഹബത്തും നഷ്ടപ്പെടുത്താൻ. പക്ഷേ വിജയിച്ചില്ല. പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാലത്തും ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങളെ കാലത്തും ബഹുമാനപ്പെട്ട പാണ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ കാലത്തും വളരെ അധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് കൊടപ്പനക്കൽ തറവാടാണ് ഇവിടെ കേരള മുസ്ലിമീങ്ങളുടെ അന്തസ്സും എല്ലാം മനസ്സിലാക്കി അവരോടുള്ള മുഹബ്ബത്തിനെ നഷ്ടപ്പെടുത്താൻ പരമാവധി വഹാബികൾ പരിശ്രമിച്ചു, നടന്നില്ല. അവസാനം പുതിയ തന്ത്രം പയറ്റി തങ്ങളെ കൂടെ നിന്നിട്ട് തങ്ങളങ്ങോട്ട് ഏർപ്പാക്കി കൊടുക്കുക, തങ്ങളെ വഹാബി സമ്മേളനത്തിന് കൊണ്ടുപോവുക, തങ്ങളെ കൊണ്ട് സമസ്തക്കെതിരെ സംസാരിപ്പിക്കുക, തങ്ങളെ കൊണ്ട് അങ്ങോട്ട് തങ്ങളെ ആണ്ട് ഏർപ്പാക്കുക. അപ്പോൾ സ്വാഭാവികം മുഅ്മിനീങ്ങൾക്ക് അവരോടൊരു വെറുപ്പ് അല്ലെങ്കിൽ വന്നോളുമല്ലോ, അവരോടൊരു ഒരു വിന്തോഷം വന്നോളുമല്ലോ, അവർ ചെയ്യുന്ന ചില കാര്യങ്ങളെ ചോദ്യം ചെയ്യേണ്ടി വരുമല്ലോ, അങ്ങനെങ്കിലും അവരോടൊരു വെറുപ്പുണ്ടാക്കുക എന്ന പുതിയ ഒരു തന്ത്രം വഹാബികൾ പയറ്റിയാണ്. അതിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീണുപോയി. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മുടെ സയ്യിദന്മാരെ ഈമാനിനെ സംരക്ഷിക്കട്ടെ. അവരുടെ ദീനിനോടുള്ള കൂറും ഉലമാവിനോടുള്ള കൂറും അള്ളാഹു തആല അവരോട് അവർക്ക് ഏറ്റിക്കൊടുക്കട്ടെ. അവരുടെ ശത്രുക്കളെ തിരിച്ചറിയാനുള്ള എല്ലാ കഴിവും ഹിമ്മത്തും അള്ളാഹു അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.